എന്ന് ഈസ്റ്റർ ദിവസമായിട്ട് വലിയ കാര്യമായ ഓട്ടമൊന്നും ഉണ്ടായില്ല. എന്നാലും രാവിലെ ഒരു എയർപോർട്ട് കിട്ടി. അത് പോയി തിരിച്ചു വന്നപ്പോൾ ഉച്ചയായി. ഉച്ചയ്ക്ക് പിന്നെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ അടിച്ച് കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് ദേ ഇപ്പോഴാണ് എണീറ്റത്. ഏകദേശം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. എണീറ്റ് കഴിഞ്ഞപ്പോൾ വല്ലാത്ത വിശപ്പ്. അപ്പം എന്താ കഴിക്കാനുള്ളതെന്ന് വെച്ചപ്പോൾ അമ്മ പറഞ്ഞ് രാവിലത്തെ നൂലപ്പം തേങ്ങാപ്പാൽ പിഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, എടുത്തോളാൻ പറഞ്ഞു. നൂലപ്പം തേങ്ങാപ്പാലും ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒരു പിടി പിടിച്ചാൽ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ അതേ നമ്മുടെ തേങ്ങാപ്പാലും നൂലപ്പം പഞ്ചസാര ഇട്ട കോമ്പിനേഷൻ ഇവിടെ എത്തിയിട്ടാ. അപ്പം ഈ നൂലപ്പവും തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടി ഒരു പിടി പിടിക്കാന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ഈസ്റ്ററായിട്ട് ഇങ്ങനെ പടക്കങ്ങൾ പൊട്ടിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, വിഷുവിന് മേടിച്ച മാലപ്പടക്കം ബാക്കി പൊട്ടിരിക്കണം, പൊട്ടിക്കണ്ടേ? അപ്പൊ നമ്മൾ പൊട്ടിക്കണ്ടേ? പൊട്ടിക്കണം. എപ്പോ പൊട്ടിക്കണം? ഇന്നൊരു സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയി വന്നിട്ട് ഏകദേശം ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലാകുമ്പോൾ സെക്കൻഡ് ഷോ. അത് പോയി എന്നാൽ ഒരു പത്തേ മുക്കാൽ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്ക് ഞാൻ വീട്ടിലെത്തുമ്പോൾ അപ്പൊ ഏകദേശം അയലക്കത്തുള്ള എല്ലാവരും കിടന്നിട്ടുണ്ടാവും. ആ നേരത്ത് വന്നിട്ട് ആ മാലപ്പടക്കം പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ അപ്പൊ കിട്ടണ ഒരു സുഖം അതൊരു വേറെ സുഖമല്ലേ? അപ്പൊ നമുക്കതൊന്ന് ട്രൈ ചെയ്യാം. എങ്ങനെയുണ്ട്?